ഹലോ, എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടോ. ദാ ഈ കാണുന്നത് തന്നെയാ ഇന്നത്തെ വിഭവം, പാൽക്കപ്പയും ചിക്കനും. നമുക്കിന്ന് തുടങ്ങിയാലോ? നമ്മുടെ ഐറ്റം ദാ കപ്പ. ഒരു 600 ഗ്രാം കപ്പ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് 1/2 ലിറ്റർ വെള്ളം കൂടി ചേർത്ത് 1 ടീസ്പൂൺ ഉപ്പും ചേർത്ത് നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. ഒരു 3 വിസിലടിച്ച് കഴിയുമ്പോഴത്തേന് കപ്പ നല്ല പോലെ വെന്ത് വരും. ഇയാളെ അടുപ്പത്തേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് അടുത്ത ആളുടെ പണി നോക്കാം. ചിക്കൻ ഒന്ന് പതിയെ നമുക്ക് വേവിച്ചെടുക്കാം. അതിന് 1/2 ടീസ്പൂൺ ഉപ്പും 3/4 ടീസ്പൂൺ ചിക്കൻ മസാലയും കുറച്ചുപ്പും കുറച്ച് വെള്ളം ചേർത്ത് ചിക്കൻ അടുപ്പത്ത് വെക്കാം. അപ്പത്തേനെന്താ നമ്മുടെ കപ്പ വെന്തു കേട്ടോ. കപ്പ നല്ല പോലെ വെന്തിട്ടുണ്ട്. ബട്ടർ കപ്പ അല്ലെങ്കിൽ പാൽക്കപ്പ ഉണ്ടാക്കുമ്പോൾ കപ്പ ഏകദേശം ഇതുപോലെ തന്നെ വേവണം. നല്ലപോലെ വെന്തൊടഞ്ഞ കപ്പയാണ് നമുക്ക് കൂടുതൽ ടേസ്റ്റ് തരാം. അപ്പം നമുക്കെന്നാ ബാക്കി കാര്യങ്ങൾ നോക്കാം കേട്ടോ. അതിനായി പാൻ ചൂടാക്കി അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ ബട്ടർ ചേർക്കുന്നുണ്ട്. ബട്ടർ മെൽറ്റായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് നമ്മുടെ നല്ല പോലെ വെന്ത് വന്ന കപ്പയും കൂടി ചേർക്കാം. ദാ ഇതുപോലെ നല്ല പോലെ ഉടച്ചു കൊടുക്കണം. ബട്ടറും കപ്പയും തമ്മിൽ നല്ല പോലെ ബ്ലെൻഡ് ആവണം. അപ്പോഴേ ആ പാൽക്കപ്പയുടെ കെമിസ്ട്രി അങ്ങ് വർക്കാവത്തുള്ളൂ. അപ്പോൾ ദാ നമുക്ക് നല്ല പോലെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഏകദേശം നല്ലപോലെ അത് ബ്ലെൻഡ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. ഒരു 2 കപ്പ് തേങ്ങാപ്പാൽ ഞാൻ അതിലേക്ക് ചേർക്കുന്നുണ്ട്. അത് ഒഴിച്ച് ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടായി ആവി വന്ന് തുടങ്ങുമ്പോൾ നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കടുക് താളിച്ച് ചേർക്കണം. ദാ അത്യാവശ്യം നല്ലപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് താളിച്ച് ചേർക്കാം. കടുകിട്ട് നല്ലപോലെ പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ഉണക്കമുളകും കുഞ്ഞുള്ളിയും ഇട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. അതിനുശേഷം അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അതിട്ട് നല്ലപോലെ വഴന്ന് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കരിവേപ്പിലയും ഇട്ട് വഴറ്റിയെടുക്കണം. ഇത്രയായി കഴിയുമ്പോൾ തന്നെ നല്ല ഒരു അസാധ്യമായിട്ടുള്ളൊരു സ്മെല്ല് വരും. അത് നമ്മൾ ഈ കപ്പയിലോട്ടും കൂടി അങ്ങ് ചേർക്കാം. നമ്മുടെ ബട്ടർ കപ്പ ഇത്രയുള്ളൂന്നേ ഇതിൻ്റെ പണി. എത്ര എളുപ്പമല്ലേ? എത്ര എളുപ്പത്തിൽ കഴിഞ്ഞു നമ്മുടെ ബട്ടർ കപ്പ ഉണ്ടാക്കാൻ. ഇതന്നെയാ പാൽക്കപ്പയും. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാ പറയണേട്ടാ.
നമ്മുടെ വീട്ടിലെ കുട്ടികളൊക്കെ വൈകുന്നേരം ആകുമ്പോൾ വിശക്കണമെന്ന് പറയുമ്പോൾ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്ക്. കപ്പയൊന്നും കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ പോലും ഇതവരെന്തായാലും കഴിക്കും. ഇതാ നമ്മുടെ കപ്പ നമ്മൾ റെഡിയാക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ എന്തായെന്ന് നോക്കാം. ചിക്കൻ അത്യാവശ്യം നല്ലപോലെ വെന്തിരിപ്പുണ്ട്. നമുക്കപ്പോൾ അതിനെ ഒന്ന് കറിയാക്കി എടുക്കാം. അതിനായിട്ട് പാൻ ചൂടാക്കി അതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് അത്യാവശ്യം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതൊന്ന് നല്ലപോലെ വഴന്നു കഴിയുമ്പോൾ നമുക്കതിലേക്ക് കറിവേപ്പിലയും അതിന് പുറകെ സവാളയും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴന്നു കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ചിക്കൻ കറിക്ക് എപ്പോഴും തക്കാളി ഒരു ടേസ്റ്റ് തന്നെയാണ്. ഇതാ തക്കാളി ചേർത്തിട്ടുണ്ട്. അതിനെ ഒന്ന് വഴന്ന് വരട്ടെ. അതൊന്ന് വഴന്ന് കഴിയുമ്പോൾ നമുക്കതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാലപ്പൊടി, ഗരം മസാലപ്പൊടി ഇത്രയും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച ചിക്കനും അതിൻ്റെ ആ വെള്ളവും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഗ്രേവി ആക്കി എടുക്കാം. ദാ നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ പാൽക്കപ്പയ്ക്കൊപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് വീട്ടിൽ അമ്മമാരുണ്ടാക്കി തരുന്നയാ. അന്നേരം അമ്മമാരുടെ അടുത്ത് നമ്മൾ പറയും, വാവ് നല്ല ടേസ്റ്റുള്ള കറി. പിന്നെ കൂട്ടത്തിൽ അത് നമ്മളാ ഉണ്ടാക്കിയെങ്കിൽ നമ്മുടേതായ ഒരു സ്പെഷ്യാലിറ്റിയും കൂടെ ആ കറിക്കുണ്ടാവും. പാൽക്കപ്പയും ചിക്കൻ കറിയും ഞാൻ ദാ ഇവിടെ പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. വിശക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയണം. ഇത്രയും നേരം ഇത് കണ്ടെന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much. Bye bye.